താൻ ക്രിസ്ത്യൻ മതം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിക്കാനുണ്ടായ കാരണങ്ങൾ വിശദീകരിച്ച് സിനിമാ സീരിയൽ നടി Minu Kurian. തന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഖുറാനിൽ കണ്ടെത്തിയെന്നാണ് അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നത്. ഡാ തടിയ, കലണ്ടർ, നാടകമേ ഉലകം, വൺ വേ ടിക്കറ്റ്, പ്രമുഖൻ, നല്ല പാട്ടുകാരൻ, ദേ ഇങ്ങോട്ട് നോക്കിയേ തുടങ്ങിയ മലയാള സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. കേൾക്കാൻ താല്പര്യമില്ലാത്തവർ കേൾക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് നാൽപ്പത്തെട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആരംഭിക്കുന്നത്. പല വിഷയങ്ങളിലുള്ള തന്റെ സംശയങ്ങൾ തീർത്തത് ഖുറാനാണെന്ന് നടി പറയുന്നു. യേശുവിനെക്കുറിച്ചൊക്കെ ആത്മീയമായി സംസാരിക്കുകയും ആ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ബൈബിൾ മുഴുവൻ വായിച്ചു. അതിലെ കുറെ വചനങ്ങളൊക്കെ തന്നെ ആകർഷിച്ചു. കുറെ വചനങ്ങൾ വായിച്ചപ്പോൾ ആശയക്കുഴപ്പത്തിലായി, സംശയങ്ങളുണ്ടായി. തന്റെ സംശയങ്ങൾക്ക് ഉത്തരം തരാൻ വൈദികർ പോലും തയ്യാറായില്ല. ഈ സംശയങ്ങളെല്ലാം മനസ്സിലുള്ളപ്പോൾ പ്രാർത്ഥന മാത്രമായി ശരണം. ആരാണ് യേശു, എന്താണ് ക്രിസ്തുമതം എന്നൊക്കെ അറിയാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് റംസാൻ നോമ്പ് വരുന്നത്. നോമ്പെടുക്കണമെന്ന് തോന്നി. പക്ഷേ അതിനെക്കുറിച്ച് കാര്യമായി ഒന്നും അറിയില്ല. അങ്ങനെ നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ഒരുപാട് പുസ്തകങ്ങൾ പലരും അയച്ചു തന്നു. ഖുറാനും അയച്ചു തന്നു. അങ്ങനെയാണ് ഖുറാൻ വായിക്കാൻ തുടങ്ങിയത്. തന്റെ ഓരോ സംശയങ്ങൾക്കുമുള്ള ഉത്തരം പരിശുദ്ധ ഖുറാനിലുണ്ടായിരുന്നുവെന്നാണ് മീനു വ്യക്തമാക്കുന്നത്. മീനുവിന്റെ ഭർത്താവും മുസ്ലിം വിശ്വാസിയാണ്. എന്തായാലും മീനു പോസ്റ്റ് ചെയ്ത വീഡിയോ ഇപ്പോൾ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.